ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ ഒരു 5000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ റീറ്റെയിൽ ഷോപ്പിനെ കുറിച്ചിട്ട്. നമുക്കറിയാം, ഈ സോപ്പ്, അതുപോലെ ക്ലീനിങ് ഐറ്റംസ്, ഹൗസ് ക്ലീനിങ്, അതുപോലെ സ്ഥാപനങ്ങളിലും ഏത് എവിടെയാണെങ്കിലും അവിടെയൊക്കെ ക്ലീനിങ്ങിനാണെങ്കിലും ഫ്ലോർ ക്ലീനിങ്ങും വാഷിങ്ങും അതുപോലെ ബാത്ത് സോപ്പ്, അതുപോലെ മറ്റുള്ള ടോയ്ലറ്റ് ക്ലീനിങ്, ഇതുപോലെ ക്ലീനിങ് ഐറ്റംസിൽ പെട്ട എല്ലാ സംഭവങ്ങളെയും ഒരൊറ്റ ഷോപ്പിൻ്റെ കീഴിൽ കൊടുന്ന് അതിനൊരു ഷോപ്പ് രീതിയിലാക്കിയിട്ട് എല്ലാ രീതിയിലും എല്ലാ ഐറ്റംസും അവൈലബിൾ ആവുന്ന രീതിയിലുള്ള ഒരു ഷോപ്പ് സെറ്റപ്പിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, വളരെ നല്ല രീതിയിൽ എന്നും ആളുകൾ ഡെയിലി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ക്ലീനിങ് ഐറ്റംസ് എന്നുള്ളത്. നമുക്കറിയാം, നമ്മളെ വീട്ടിൽ മുതൽ എല്ലാം എവിടെ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ ക്ലീൻ ചെയ്യാതെ അല്ലെങ്കിൽ ക്ലീനിങ്ങിൻ്റെ ഒരു സംഭവം ഇല്ലാതെ മുന്നോട്ട് നമുക്ക് ഒരാൾക്കും ഒരു സ്ഥാപനവും ഒരു വീടും ഒന്നും മുന്നോട്ട് പോകില്ല. അപ്പോൾ അവിടേക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും പല ബ്രാൻഡിലുള്ളതും ബ്രാൻഡ് അല്ലാത്തതുമായിട്ടുള്ള പല രീതിയിലുള്ള പല ഐറ്റംസുകളെയും നമ്മൾ വളരെ ചെറിയ മുതൽ മുടക്കിൽ നമ്മൾ ഹോൾസെയിൽ അല്ലെങ്കിൽ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ എടുത്തു കൊടുന്ന് നമുക്കൊരു ചെറിയ റൂം, അതൊരു 50 സ്ക്വയർ ഫീറ്റ് ആവാം, 100 സ്ക്വയർ ഫീറ്റ് ആവാം, നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരുന്നു നമ്മുടെ പ്രദേശത്ത് എന്തായാലും അങ്ങനെ എല്ലാ ക്ലീനിങ് ഐറ്റംസ് നമുക്ക് ഒറ്റ ഒരു ഷോപ്പിൽ അവൈലബിൾ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇത് ആവശ്യമുള്ള ആളുകൾ, ഇതെല്ലാവർക്കും ആവശ്യമാണ്, എന്നും ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പം ഇത് ആവശ്യമുള്ള ആളുകൾ എന്തായാലും ആ ഒരു കടേനെ തന്നെ സമീപിക്കുള്ളൂ. അപ്പോൾ വളരെ ചെറിയ രീതിയിൽ നമുക്ക് എന്താ പറയുക, വലിയ മുതൽ മുടക്ക്, വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഒരു ചെറിയ റൂമോ ഒരു സെറ്റപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഈ ക്ലീനിങ് ഐറ്റംസുകൾ കൊണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്കതിൽ തോന്നിയ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ക്ലീനിങ് ഐറ്റംസ് വെക്കുമ്പോൾ നമ്മൾ A to Z സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഭാഗത്തിലും ഒരു ഐറ്റം ചോദിച്ചൊരു കസ്റ്റമർ തിരിച്ചു പോകുന്നൊരവസ്ഥയിൽ ഇല്ലാത്തൊരു രീതിയിൽ നമ്മൾ സ്റ്റോക്ക് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കസ്റ്റമറൊക്കെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എല്ലാ കസ്റ്റമേഴ്സിനും അവർ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആകുമ്പോൾ തീർച്ചയായിട്ടും പിന്നീടും അവർക്ക് വന്ന് വാങ്ങാനുള്ള ഒരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ എളുപ്പത്തിലും വളരെ ചെറിയ മുതൽ മുടക്കിലും നമ്മൾക്ക് ഏതൊരു പുതിയ ഒരു കച്ചവടം അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ്, ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റിയ ഒരു സംരംഭമാണ് ഈ ക്ലീനിങ് ലിക്വിഡ്, അതുപോലെ പൗഡർ, സോപ്പ് ഐറ്റംസുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഇത് ഒരു പുതിയതായിട്ട് വല്ല ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ, നിങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റിയ, നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ, ഇതിനൊരു മുൻ ധാരണ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള നോളജൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ ഇതിന് മാനുഫാക്ചർ ചെയ്യുന്നിടത്ത് ഇതിനെ നമ്മൾക്ക് ഇപ്പോൾ ഇതിന്റെ ലിക്വിഡുകളൊക്കെ പ്രൊഡക്റ്റ് ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട് വീടുകളിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ. ഇതുപോലെ ഒരുപാട് ഇത് മാനുഫാക്ചർ ചെയ്തിട്ട് ബോട്ടിലാക്കിയിട്ട് അവർ സപ്ലൈ ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് സമീപിച്ചാലും നമുക്ക് നല്ല വില കുറവിൽ നമുക്ക് ഈ സാധനങ്ങൾ കിട്ടും. പിന്നെ നമ്മളതിന്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളും അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടേതായിട്ടുള്ള ബ്രാൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഏതെങ്കിലും ഒരു പ്രത്യേക ഐറ്റംസ് എടുത്തിട്ട് ഒരു ലിക്വിഡ് ടൈപ്പ്, ഇപ്പോൾ ഫ്ലോർ ക്ലീനിങ്ങോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീനിങ്ങോ ഏതോ എന്താണെങ്കിലും നമ്മൾ എടുത്ത് അതിന്റെ ട്രെയിനിങ്ങൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾക്കും നമ്മുടേതായിട്ടുള്ള ബ്രാൻഡ് നമുക്ക് മാനുഫാക്ചർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്കത് ഭാവിയിൽ നമുക്കിതിനെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഈ ക്ലീനിങ് ഐറ്റംസ് കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളത്. പക്ഷേ ഇതിനൊക്കെ മുന്നേ നമ്മൾക്കൊരു ചെറിയ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഷോപ്പ് സെറ്റപ്പൊക്കെ ചെയ്ത് നമുക്ക് ഇതുപോലുള്ള കുറച്ച് ഐറ്റംസ് നമുക്ക് ഹോൾസെയിൽസ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കൊടുന്ന് നമുക്ക് ചെറിയ രീതിയിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് ക്ലീനിങ് ബിസിനസ് എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.